പക്ഷേ വിത്ത് അതിൽ കൂടുതൽ കിടന്നതുകൊണ്ട് ആ വിത്ത് കൂടുതൽ പൊടിച്ചു വന്നു.
ഓ അങ്ങനെ.
അല്ലെങ്കിൽ കംപ്ലീറ്റ് ചോപ്പായിരുന്നു. ഇത് പൊടി തീർന്ന രണ്ടാം സ്റ്റെപ്പ് പൊടിക്കുന്നതാണിത്.
ഇത് നോക്കി നേരെ എല്ലാ പിന്നെ പയർ ചെടിയിലും പൂക്കളും ചെറിയ രീതിയിൽ ഇതിൻ്റെ കായ്കളൊക്കെ വിളഞ്ഞിട്ടില്ല, പക്ഷെ നല്ല രീതിയിൽ കായ്കളൊക്കെ വന്നിട്ടുണ്ട്.
ഇതും ഇപ്പം ഇതിൽ കിടക്കുന്ന കായും കൂടെ ഉള്ളു. പിന്നെ ഇനി കായ്പല ഈ പുതിയ കൃഷി തുടങ്ങുള്ളൂ ഇതിൽ.
അത് കഴിഞ്ഞ് പിന്നെ പുതിയ കൃഷി തുടങ്ങും. നമസ്കാരം, KRISHITHEERAM VLOGിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കണ്ടിട്ട് കുറേ ദിവസമായാലും എനിക്ക് തോന്നുന്നു 1-1.5 മാസം ആയെന്ന് തോന്നുന്നു. ഒത്തിരി തിരക്കിലായിരുന്നു. ഇനി കുഴപ്പമില്ല, ഇനി നമുക്ക് എപ്പോഴും കാണാം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് എവിടെയെന്നറിയോ? പോത്തങ്കോട് അയിരൂപ്പാറയിലാണ്. ശരിക്കും എന്ന് പറഞ്ഞാൽ പാരമ്പര്യ കർഷകനായ വിജയൻ ചേട്ടൻ്റെ കൃഷിയിടത്തിലാണ് നിൽക്കുന്നത്. കൂടുതൽ കൃഷി വിവരങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം.
എൻ്റെ പേര് വിജയകുമാരൻ നായർ. ഞാൻ അയിരൂപ്പാറ പ്ലാമൂട് അശ്വതി ഭവനിലാണ് താമസിക്കുന്നത്. ഞാൻ പാരമ്പര്യമായി കൃഷി ഉള്ളതാണ്. അച്ഛൻ്റെ കാലം തൊട്ട് കൃഷി ചെയ്തു വരുന്ന നെൽകൃഷിക്ക് പേരുകേട്ട സ്ഥലമായിരുന്ന അയിരൂപ്പാറ. അതുപോലെ തന്നെ പച്ചക്കറി കൃഷി ഇപ്പോൾ 40 വർഷത്തോളമായി കൃഷി. 40 അല്ല കൂടുതലായെങ്കിലും നല്ലൊരു കൃഷി തുടങ്ങിയിട്ട് 40 വർഷമായി. എനിക്ക് 62 വയസ്സായി.
40 വർഷമായി ഈ കാർഷിക മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
40 വർഷം നേരെ വ്യക്തിയാണ്. ഓ,
ഇപ്പൊ നിലവിൽ ഇവിടെ കൃഷി എന്തൊക്കെയാണ് ചേട്ടൻ ചെയ്യുന്നത്?
ഇപ്പം എനിക്ക് അപ്പം നിലവിൽ പടവലവും പയറും ഉണ്ട്. പാവൽ അടപ്പ് തീർന്ന്, സലാഡ് തീർന്നു.
ഇപ്പൊ പിന്നെ പയർ കൃഷിയാണല്ലേ?
പയർ കൃഷിയും പടവലവും ഉണ്ട്. പടവലവും അടപ്പ് തീരാറായി.
ഇവിടെ കണ്ണെത്താ ദൂരത്തോളം നമ്മുടെ ചേട്ടൻ ഇവിടെ പയർ കൃഷി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പയർ കൃഷി ചെയ്യുന്ന ഒരു കൃഷിയിടമാണ് ഇത്. എവിടെയായിട്ടാണ് ചേട്ടാ കറക്റ്റ് വരുന്നത്?
ഇത് പ്ലാമൂട് അയിരൂപ്പാറ
പോത്തൻകോട്. പോത്തൻകോട് പ്ലാമൂട് അയിരൂപ്പാറ ഭാഗത്താണ്. ശരിക്കും എന്ന് പറഞ്ഞാൽ വളരെ ജൈവ കൃഷി രീതിയിലാണ് അല്ലേ ചേട്ടാ?
ജൈവ കൃഷിയാണ്.
ഇത് ഏതിനം പയറാണ്?
ഇത് മീറ്റർ പയറെന്ന് പറയും.
ആ ആ
ഇപ്പം നടുന്ന മീറ്റർ പയറാണ് നട്ടേക്കുന്നത്.
ഇത് കാവുന്ന എത്ര ദിവസത്തിന് ശേഷം വിളവെടുക്കും?
ഇത് ഇന്ന് ഇത് ഞങ്ങൾ സാധാരണ പയർ പറിക്കുന്ന ഒന്നിരാടിക്കുക, ഒന്ന് പറിച്ചാൽ മറ്റൊന്ന, അങ്ങനെയാണ് പയർ പറിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഒന്നിരാ പയർ പറിക്കും. എല്ലാം പാട്ട് 2.5 ഏക്കർ പാട്ടവും 30 സെൻറ്റ് സ്വന്തമുണ്ട്. എല്ലാം കൃഷി ഇറക്കിയിട്ടുണ്ട്. ആദ്യം നടുന്നത് കുമ്മായവും വേപ്പും പിണ്ണാക്കും കുഴിയിലിട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞാണ് വിത്ത് നടുന്നത്. ആ സീഡോമോണോസിൽ വിത്ത് പുഴുത്ത് വച്ചിട്ട് 2 മണിക്കൂർ വച്ചിട്ട് വിത്ത് കൊണ്ട് നടും. പയർ നട്ട് ഒരു 4-ൻ്റെ അന്ന് മുള വരും. 8 ദിവസം കഴിയുമ്പോൾ അതിന് വളമിടും. 8-10 ദിവസം കഴിയുമ്പോൾ ഒരു പൊടി വളമെന്ന് പറയുമ്പോൾ ഞങ്ങൾ പൊടി വളം ഇടണമെന്ന് പറയും. 15 ദിവസം കഴിയുമ്പോൾ ഇട കളയ്ക്കും. ഇട കളച്ച് പന്തൽ പിന്നെ കഴുത്ത് വയ്ക്കും. പന്തലിട്ട് ഇത് ഈ പൂ 45 ദിവസം ആകുമ്പം പൂങ്കണ്ണി ആയി തുടങ്ങും. 60 ദിവസം ആകുമ്പോഴേക്കേ അടപ്പാവുള്ളൂ.
ഇതിപ്പോ എത്ര ദിവസമായി?
ഇതിപ്പോൾ 50-55 ദിവസമായി.
55 ദിവസമായി അല്ലേ?
ഓ, 55 ദിവസമായി.
ഈ പൂ ഇതേ ചേട്ടാ, ഈ പൂ ഇങ്ങനെ വന്നിട്ടില്ലേ? ഈ പൂ വന്നു കഴിഞ്ഞാൽ അത് എത്ര ദിവസം കൊണ്ടാണത്?
ഒരാഴ്ച കഴിയും. ഒരാഴ്ച പൂത്ത ഒരാഴ്ച, പൂ വന്ന ഒരാഴ്ച വേണം.
ഒരാഴ്ച വേണം അല്ലേ? ആദ്യം നട്ട് കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞ് ആദ്യ വളം കൊടുക്കും.
15 ദിവസം വളം കൊടുക്കും.
പ്രധാനമായിട്ട് ഏത് വളങ്ങളാണോ കൊടുക്കുന്നത്?
നമ്മൾ കോഴിവളം, കപ്പലിൻ്റെ പിണ്ണാക്ക്, എല്ലുപൊടി, ലേശം.
ഇതൊക്കെയാണ് കൊടുക്കുന്നത്.
ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ പയറുകളെല്ലാം ഒരേ സമയത്ത് ഇങ്ങനെ ഫ്ലവർ പൂത്ത് നിൽക്കുകയാണ്.
ചാണകം.
അതിന്റെ ഒരു ട്രിക്ക് എന്താണ്?
അതേ പയറിന് അതിന് ട്രിക്കെന്ന് വെച്ചാൽ അതല്ല, നമ്മൾ ഒരു കണക്ക് ഒരു സൈസ് നട്ട് എല്ലാത്തിനും വളപ്രയോഗം ഒരു രീതിയിൽ വളപ്രയോഗം ചെയ്യുന്നു. ഇപ്പം നടുന്ന തൈകളെല്ലാം ഒരേ പരുവത്തിന് പൊടിച്ചു വരുന്നു.
ശാസ്ത്രീയമായ ഒരു വളപ്രയോഗം ഒരു ഘടകമാണല്ലേ?
ശാസ്ത്രീയ വളപ്രയോഗം ഘടകം തന്നെ. കോഴിവളം, ചാമ്പൽ, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഇന്നലെ മൂട്ടിൽ മിക്സ് ചെയ്തിട്ടേക്കാണ്.
ആ ആ ഓ ഓ ജൈവവളം പിന്നെ 15 ദിവസത്തെ ഒരിക്കലാണോ കൊടുക്കുന്നത്?
ആ ജൈവവളം അല്ല, 15 10 ദിവസം കൂടെ ആകുമ്പം 10 ദിവസം ചാണകവും കോഴിവളവും 15 ദിവസം 15 ദിവസം വരുമ്പം കൊടുക്കും.
ആ പിന്നെ സാധാരണ ചില പല സ്ഥലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മഞ്ഞളിപ്പ്, ഇലയിൽ ഒരുമാതിരി ഇങ്ങനെ കുരുടിപ്പ് ഒക്കെ കാണാം.
അത് നമ്മൾ ജൈവ കീടനാശിനി അടിക്കും, സീഡോമോണസ് അടിക്കും.
ആ
പിന്നെ ഈ ഇപ്പോൾ കൂടുതൽ ഈ മൂട് പടുന്നുണ്ട്, കേട് വന്ന് പടുന്നുണ്ട്.
ആ ആ
അത് തോണ പട്ട് നിൽക്കുക. അതിനൊക്കെ നമ്മൾ ഇപ്പം നാളെ krishi ഓഫീസർ സൈറ്റിൽ വന്നിരുന്നു.
ആ ആ
വന്നപ്പം രണ്ട് മരുന്ന് അത് കലക്കി വീഴ്ത്താൻ പറഞ്ഞു.
ആ ആ
കുറച്ച് ഭാഗം ഞാൻ ഈ അത് താമസിച്ചാണ് നട്ടത്. അത് പിന്നെ ഇതിൽ പൂങ്കായും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അതുപോലെ ആയിട്ടില്ല.
ഓ
അതുപോലെ 15 ദിവസത്തെ വ്യത്യാസം വന്ന് ഇത് നട്ടപ്പോഴ് അങ്ങനെയാണ് ഇത് ആ പരുവാപത്ത് രണ്ട് സ്റ്റേജ്.
രണ്ട് സ്റ്റേജ് ആയിപ്പോയല്ലേ
ഇവിടെ കുറച്ച് സ്ഥലം രണ്ട് സ്റ്റേജായിപ്പോയി. ഇവിടെ ചേനയൊക്കെ കിടന്ന് ചേന വെട്ടിയ പിന്നെയാണ് ഇവിടെ നട്ടത്.
ഇതിലും നട്ടത്.
ഓ
ഇതിലും പൂക്കളൊക്കെ ധാരാളം വന്നു തുടങ്ങി ഇപ്പൊ.
പൂക്കളെ വന്നു തുടങ്ങി, വന്നു തുടങ്ങി, വന്നു തുടങ്ങി. പടവലമാണ്
നട്ടിട്ട് ഇത് എത്ര ദിവസമായി ഏട്ടാ?
നട്ടിട്ട് 50 ദിവസം, 45 ദിവസമായി.
45 ദിവസം കഴിയുമ്പോ പൂക്കൾ വരും അല്ലേ?
അല്ല, അപ്പം 50 ദിവസമാകുമ്പോൾ പടവലം 60, 65, 70 ദിവസമാകുമ്പോൾ പടവലം അറുത്ത് തുടങ്ങാം. 65. ആ ഓ
തുടങ്ങാം അല്ലേ? ഇത് പടവലം കൃഷിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തോന്നു?
പടവലം കൃഷിയിൽ മൂട്ടുകേട് കൂടുതലുണ്ടാകുന്നു, പുഴുശല്യവും കൊതുശല്യവും ഉണ്ടാകുന്നു.
അതിനെന്ത് ചെയ്യും ചേട്ടൻ പ്രധാന?
അതിന് നമ്മൾ കീടനാശിനി അടിക്കും. അല്ലെങ്കിൽ തീരെ സഹി കെട്ടാൽ ശകലം അതിൽ മാറിയില്ലെങ്കിൽ ശകലം
കീടനാശിനി അടിക്കും
കീടനാശിനി ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? ഓ ഒത്തിരി പടവലം നന്നായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. പടവലത്തിന്റെ പൂവ് നിങ്ങൾ നോക്കിക്കോണേ. ഒത്തിരി കർഷകർ, പോത്തൻകോട് പഞ്ചായത്തിലെ ഒത്തിരി കർഷകരുള്ള ഒരു മേഖലയാണിത്.
ഇതാണ് പടവലം. പിഞ്ചായി തുടങ്ങിയതേ ഉള്ളൂ, പൂത്ത് പൂത്ത് വരുന്നതേ ഉള്ളൂ, കുഞ്ഞു കായൽ വരുന്നതേ ഉള്ളൂ.
ആ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കായ്കളല്ലേ?
അതിൻ്റെ സമയമായുള്ളൂ. ഇനി ഒരു 15 ദിവസം കഴിയണം ഇത് നേരെ ആവണമെങ്കിൽ. 5 ദിവസമാകുമ്പം കായാവും, 15 ദിവസമാകുമ്പോൾ ആവും.
ഇത് കായാവും. എപ്പോ എത്ര ദിവസം കഴിഞ്ഞ് വിളവെടുക്കാം?
50 ദിവസം നട്ട് 50 ദിവസം ആകുമ്പോൾ വിളവ്. കാലാവസ്ഥ 50-ൻ്റെ അന്നോട്ട് വിളവെടുത്ത് തുടങ്ങാം.
എടുക്കുള്ളൂ അല്ലേ? ഈ പടവലം കൃഷിയിൽ നമുക്ക് പന്തൽ നിർബന്ധമാണ്
പന്തൽ നിർബന്ധമാണ്. തറ പന്തലിട്ടേ പറ്റുള്ളൂ. പയറ്, പാവൽ, പയർ ഇതിനൊക്കെ പന്തലിട്ടേ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ അല്ലേ?
തറയെ പടരുന്ന പയറുണ്ട്, ഈ കുറ്റിപ്പയർ, അത് തട്ടിടുന്നതല്ല, തറയിലാണ്. ഇതല്ല, ഈ പയറൊക്കെ തട്ടിട്ട് പടവലവും പാവലും പയറും ഒക്കെ തട്ടിട്ടല്ലേ പടത്താൻ പറ്റുള്ളൂ.
പറ്റൂ. ഇതിന്റെ ചാണകം ഒന്ന് കണ്ടിട്ട്
ഇതിനും കോഴിവെള്ളം ചാണകപ്പൊടിയും ചേർത്തിട്ടേക്കാണ്.
ഒരു കുഴിയിൽ എത്ര വിത്താണ് ചേട്ടാ ഇടുന്നത്?
4 വിത്തിടും ഞങ്ങൾ.
4 വിത്ത്.
4 വിത്തിട്ടിട്ട് 2 വിത്ത് നിർത്തും.
ഓ, നിർത്തുമല്ലേ?
2 വിത്ത് ചില എല്ലാ വിത്തും മുളച്ച് വരില്ല. ഈ ചീര ചോപ്പും പച്ചയായിട്ടാണ് പാവിക്കുന്നത്.
വരും.
ചോപ്പ് പാവി പച്ച കൂടുതലും പൊടിച്ച വയലിൽ വിത്ത് കൂടുതൽ കിടന്ന്, അങ്ങനെയാണ് ഈ പച്ച കൂടുതൽ പൊടിച്ചത്.
ആ,
അല്ലെ ചോപ്പാണ് പാവിയത്. ഇപ്പം 2 വില കിടന്ന് വന്നേക്കാണ്.
ഈ പിന്നെ രണ്ടും കൂടി ഇത് ഈ പച്ച നട്ടതല്ല.
പച്ച വയലിൽ നിന്ന് വിത്ത് കിടന്ന് പൊടിച്ചതാണ്. കുറച്ച് പാവ് അതിൻ്റെ ഇടയിൽ ഇട്ടാണ് 2 കൂടെ ചേർക്കാൻ വേണ്ടി. പക്ഷേ വിത്ത് വയലിൽ കൂടുതൽ കിടന്നതുകൊണ്ട് ആ വിത്ത് കൂടുതൽ പൊടിച്ചു വന്നു.
ഓ അങ്ങനെ.
അല്ലെങ്കിൽ കംപ്ലീറ്റ് ചോപ്പായിരുന്നു. ഇത് പുഴുത് തീർന്നതാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് പൊടിക്കുന്നതാണിത്, പൊടിക്കുന്നതാണ്.
ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ് പഠിക്കുന്നതാണ് കേട്ടോ.
ആദ്യത്തെ സ്റ്റെപ്പ് പുഴുത് തീർന്നു.
ഈ ഇത് വലിയൊരു ഏരിയയിൽ ചീര കൃഷി ചെയ്തിട്ടുണ്ട്. ചുവപ്പും പച്ചയും കൂടെയാണ്. പക്ഷെ കൂടുതലും ഇവിടെ ഉള്ളത് പച്ചയാണ്. വിളവെടുപ്പ്, ചീരയുടെ വിളവെടുപ്പൊക്കെ ഏകദേശം കഴിഞ്ഞു. ഈ ചീരയ്ക്ക് പ്രധാനമായിട്ടും കൊടുക്കുന്ന വളം ഏതാണ്?
ചീരച്ച് കപ്പലിൻ്റെ പിണ്ണാക്ക് കോഴിവളം,
കൊടുക്കുന്ന അപ്പൊ പ്രധാന കപ്പലിന്റെ പിണ്ണാക്കും.
കപ്പലിൻ്റെ പിണ്ണാക്ക് കോഴിവളവും പിന്നെ ലേശം രാസവളം യൂറിയ ചേർക്കും.
ഓ ചേർ. ഈ ചീര എത്ര ദിവസം ആകുമ്പോൾ വിളവെടുക്കാൻ ചേട്ടാ? നട്ട്
30 ദിവസം പുഴുത് തുടങ്ങാം. നമ്മൾ പുഴുവൊക്കെ വേണം, അഴുക്കൊക്കെ വേണം, പുഴുതട്ടൊക്കെ വേണം.
പുഴുത് കൊടുക്കാറാണ്.
ആ
ശരിക്ക് പറഞ്ഞാൽ നമുക്ക് വേറെ കാലാവസ്ഥാ വ്യതിയാനമൊന്നും ഇല്ലെങ്കിൽ ചീര ലാഭമാണ് അല്ലേ?
ലാഭം തന്നെ. ചോപ്പ് ചീരയിൽ പുള്ളി അടിക്കുന്നു. ആ പുള്ളി അടിച്ചു തുടങ്ങി. വേണ്ട, ഈ പുള്ളി അടിക്കും, പിന്നെ ആരും എടുക്കില്ല.
ആ ഹാ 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 ഹാ.
വേണ്ട, ആ ആ പച്ച ആരും എടുക്കില്ല.
ഓ, ശരിക്ക് പുള്ളി അടിച്ചെന്ന് പറഞ്ഞത് പ്രശ്നമുള്ളതല്ല.
പ്രശ്നമുള്ളതല്ല, പക്ഷേ നമ്മൾ കമ്പളത്തിൽ കൊണ്ട് ചെല്ലുമ്പോൾ ഇതാരും എടുക്കില്ല.
ആ ഹാ ഹാ അങ്ങനെ.
ഈ പച്ചക്കറി തന്നെ ഒരു പുഴുക്കത്തുണ്ടായിരുന്നാൽ ഇത് അയ്യം പുഴുവെന്ന് പറയും. പക്ഷേ വെളിയിൽ നിന്ന് വേണം നല്ല പ്രശ്നം എടുക്കുകയുള്ളൂ. അവർ അവിടെ നിന്ന് വരുന്ന എല്ലാം തൈലം മുക്കി മരുന്ന് മുക്കിയാണ് വരുന്നത്.
അതെ അതെ.
ഈ പാട്ട വയലിലും സ്വന്തം വയലിലും എല്ലാ വയലിലും സോളാർ കെട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ചുറ്റുപാടുള്ള എല്ലാം കൂടെ സ്വരീച്ചാണ് കെട്ടിയിരിക്കുന്നത്. ഞാൻ മാത്രമേ ഇപ്പോൾ അടുത്തുള്ള പേരുടെ കൂടെ ആവശ്യക്കാർ കെട്ടി, അവർ മാത്രമേ ഇന്ന് കൃഷി ചെയ്യുന്നുള്ളൂ. ഇവിടെ വേറെ ആരും കൃഷി ചെയ്യുന്നില്ല, പന്നി ശല്യമായതുകൊണ്ട്.
അപ്പൊ ഈ സോളാറ് പന്നി ശല്യത്തിൽ നിന്ന് വലിയ പ്രതിരോധം.
ഒരു പരിധി വരെ നമ്മൾ അത്രയും ശ്രദ്ധിക്കണം. ഇത് പോച്ച പറ്റാതെ അതിൻ്റെ ബൂട്ടിൽ കമ്പിയിൽ ലൈനിൽ പോച്ച കെട്ടിയാൽ അതിൻ്റെ പവർ കുറയുന്നുണ്ട്.
ഓ
അതുകൊണ്ട് നമ്മൾ മാസത്തിലൊരിക്കൽ മരുന്നടിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത്
ആ ഹാ. ഇതിന് സബ്സിഡിയോ എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ ഇവര് ശരിക്കും കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്ന കർഷകരാണ് കേട്ടോ.
സബ്സിഡി ഒന്നും കിട്ടിയിട്ടില്ല. എനിക്ക് 2.5 ഏക്കർ കെട്ടിയപ്പോൾ 2 ലക്ഷം രൂപ വരെ ആയി.
ആയിട്ടുണ്ട്. അപ്പൊ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.